പി സി ജോർജ് എന്ന വർഗീയ വിഷം വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോ വർഗീയ വിഷം ചീറ്റിയിട്ട് പുള്ളി പോവും. ഇല്ല മൂർഖൻ എന്താണ് പൊത്തിന്റെ അകത്ത് ഇങ്ങനെ കുറച്ച് ദിവസം ഇര പിടിച്ചിട്ട് ഇങ്ങനെ വിശ്രമിക്കും. പിന്നീട് വന്നിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് കൊത്തിയിട്ടൊക്കെ പുള്ളി ഇര പിടിച്ചുകൊണ്ട് പിന്നെയും കയറി പോവും. അതേ കണക്കാണ് ഇവനിങ്ങനെ പൊത്തിന്റെ അകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഒരു വിഷം ഇങ്ങനെ ചീറ്റും, എന്തെങ്കിലും ഒരു വർഗീയ വിദ്വേഷപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷം ചീറ്റും. എന്നിട്ട് അവിടെ നിന്നും വീണ്ടും കുറച്ച് ദിവസത്തേക്ക് വീട്ടിൽ കയറി ഒളിച്ചിരിക്കും, മാളത്തിൽ കയറി ഒളിച്ചിരിക്കും. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി വന്ന് ഒന്ന് ചീറ്റും. ഇതാണ് ഇപ്പോൾ പി സി ജോർജിന്റെ പ്രവണത. പി സി ജോർജ് വീണ്ടും എത്തിയിരിക്കുകയാണ്. എത്തിയിരിക്കുന്ന മറ്റു കാര്യമൊന്നുമല്ല, വയനാട് നടന്ന ഉരുൾപൊട്ടൽ സംബന്ധമായിട്ട് പിണറായി വിജയൻ ആ ഒരു പ്രദേശം സന്ദർശിക്കുകയും എന്താണ് ദുരിതമനുഭവിക്കുന്നവരെയൊക്കെ പോയി കാണുകയും അതിൻ്റെ ആഴത്തിലൊക്കെ സഞ്ചരിച്ചു. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് എന്താണ് പിണറായി വിജയൻ കാലുവെച്ചതിനേക്കാളും ഒരു രണ്ട് സ്റ്റെപ്പും കൂടെ കാലുവെച്ച് നടന്നുപോയി അവിടെ ഒരു വീട്ടിലും കൂടെ നോക്കി സന്ദർശിച്ചു എന്നൊക്കെ പറഞ്ഞ് വായ്ത്താളാൻ വിടുകയാണിപ്പോൾ ഈ പറഞ്ഞ സംഘ സംഘപരിവാർ പുതിയ പുത്രൻ പി സി ജോർജ്. മകനിക്ക് വേണ്ടിയാണ് പി സി ജോർജിലേക്ക് ആ ഒരു ജീവിതം ത്യാഗം ചെയ്തേക്കുന്നത്, മകനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടി. എന്തായാലും പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയമില്ലാത്ത സമയത്ത് നിന്നും തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ നിന്നും ഓടി വയനാട് വന്ന് വയനാട്ടിലെ ജനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങി പിണറായി പോകാത്ത സ്ഥലത്തെല്ലാം പോയി എല്ലായിടത്തും പരവി നോക്കിയിട്ട് പോയി എന്നുള്ളതാണ് ഈ പറഞ്ഞ പി സി ജോർജ് പറഞ്ഞത്. എടാ മടയാ, ഇതുവരയ്ക്കും ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് ഈ കേരളത്തിൽ നടന്ന വയനാട് ജില്ലയിൽ നടന്നിട്ടുള്ള ഈ ഒരു വിഷയം വലിയ ദുരന്തമുണ്ടായിട്ട് ഇതിനെ ഒരു എന്താണ് ദേശീയ ദുരന്തമായിട്ട് പോലും പ്രഖ്യാപിക്കാത്ത ഭരണാധികാരിയാണ് നീ ഇപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവനിക്കൊരു ചേട്ടനെ അനിയനെയൊക്കെ പോലെ ഒരുത്തനുണ്ട്, അമിത്ഷാ എന്ന് പറയും. അവനാണെങ്കിൽ ഈ ഒരു വിഷയം നടന്നിട്ട് പിറ്റേ ദിവസം മുതലേ സംസ്ഥാന സർക്കാരിനെ പഴിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ആണ് ഈ ഇത്രയും ജനങ്ങളെ കുരുതി കൊടുത്തത് എന്നുള്ള സംസാരത്തിലൂടെയാണ് ഈ എന്താണ് അമിത്ഷാ മുന്നോട്ട് പോണത്. അതും ഈ പൊട്ടൻ, ഈ വർഗീയവാദി പി സി ജോർജ് മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുമ്പം ആ പി സി ജോർജ് പറഞ്ഞിട്ടുള്ള കാര്യം കൂടി ഉൾക്കൊള്ളിക്കും, തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. അപ്പം ഈ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയ പുത്രൻ ഇതൊന്നും അറിയാതെ ഇതിനുശേഷം രാജസ്ഥാനിലുള്ള മുൻ എം എൽ എ വരെയും പറഞ്ഞത് എന്താണ്? വയനാടും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലും എന്താണ് കേരളത്തിലുള്ള മറ്റ് ജില്ലകളിലും ഇതുപോലുള്ള ഭൂമി കുലുക്കവും അതുപോലെ തന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകാൻ കാരണം ഈ പറഞ്ഞ കണക്ക് അവിടെ ബീഫ് കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് രാജസ്ഥാനിലെ മുൻ എം എൽ എ പറഞ്ഞത്. അതൊന്നും ഈ പറഞ്ഞ ബി ജെ പിയുടെ എം എൽ എ പറഞ്ഞതെന്ന് എടുത്തു പറഞ്ഞാൽ ബി ജെ പിയുടെ എം എൽ എ പറഞ്ഞത്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊന്നും ഈ സംഘപുത്രൻ, ഈ മാളത്തിലിരിക്കുന്ന ഈ വിഷം ചീറ്റുന്ന മൂർഖൻ അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പല വിഷങ്ങൾ പല സംഘപരിവാർ പുത്രന്മാർ പറഞ്ഞത് ഇത് വയനാടല്ലായിരുന്നു നടക്കേണ്ടുള്ളത്, മലപ്പുറത്താണ് നടക്കേണ്ടുള്ളത് എന്നുള്ള, അവിടെയാണ് ഏറ്റവും കൂടുതൽ ബീഫ് കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയവർ. അതൊന്നും ഈ ഈ പുന്നാര മോൻ കാണില്ല. ഈ സംഘപരിവാർ പുതിയ പുത്രൻ കാണില്ല. ഇവൻ എല്ലായിടത്തും തന്തയില്ല, പല തന്തയ്ക്ക് പിറക്കുമല്ലോ, ആ രീതിയിലാണ് ഇവൻ്റെ ഒരു പ്രവൃത്തി. നമ്മൾ നിലപാട് വേണം. നിലപാടില്ലാതെ സഞ്ചരിക്കുന്ന ഒരുത്തൻ അവിടെയും ചാടി ഇവിടെയും ചാടി നടക്കുന്നത് അത് പല തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവമാണ്. ഇത് ഇല്ലാതെ എൻ്റെ അച്ഛനാ, ആ അതും എൻ്റെ അച്ഛനാ, ഓ അതും എൻ്റെ അച്ഛനാ, ആ ഇതും എൻ്റെ അച്ഛനാ, അതേണക്കാണ്. ഞാനിപ്പോൾ യു ഡി എഫിൽ, ആ എന്നാൽ ഞാൻ നാളെ സി പി എമ്മിൽ, നാളെ എൽ ഡി എഫിൽ, എന്നാൽ നാളെ ഞാൻ ബി ജെ പിയിൽ. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പലതന്തയ്ക്ക് പറഞ്ഞവൻ തന്നെയാണ്. എന്ത് സംശയം എന്തോ? പലതന്തയ്ക്ക് പറഞ്ഞവനിക്ക് മാത്രമേ ഇങ്ങനെയുള്ള ആശയത്തിൽ സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു ദിവസം പറയും എൽ ഡി എഫ് സർക്കാർ പുണ്യാളന്മാരാണ് അവിടെ ഉള്ളവർ, എന്നിട്ട് ആ പാർട്ടിയിൽ വന്നിട്ട് എന്നിട്ട് വേറൊരു പാർട്ടി എന്നിട്ട് പറയും യു ഡി എഫ് സർക്കാരാണ് ഏറ്റവും അടിപൊളി സർക്കാർ. അവിടെ നിന്നൊക്കെ പോയിട്ട് ബി ജെ പിയിലോട്ട് പറയും സി പി എം എന്താണ് എൽ ഡി എഫും യു ഡി എഫും ഈ കേരളത്തെ നശിപ്പിച്ചവന്മാരാണ്. ഇവൻ ഇവനിക്ക് എന്ത് നിലപാടാണുള്ളത്? ഏഹ് എന്നിട്ട് ഇപ്പൊ ദാണ്ട് പുതിയ തന്ത്രമായിട്ട് വന്നേക്കുക വിഷം ചീറ്റാൻ മൂർഖൻ. മൂർഖൻ എന്ന് പറഞ്ഞാൽ കരിമൂർഖൻ, സംഘപരിവാർ കരിമൂർഖൻ. പി സി ജോർജ് എന്ന് പറയുന്ന സംഘപരിവാർ കരിമൂർഖനാണ് പുതിയ ഒരു അവതാരമായിട്ട് വീണ്ടും ബി ജെ പി പ്രതിഷ്ഠിച്ചിരുത്തിയിരിക്കുന്നത്. ഇത് കണക്ക് വിദ്വേഷവും പര എന്താണ് ഓരോന്നൊക്കെ പറഞ്ഞു ഇടുക. ദേശീയ ദുരന്തമായിട്ട് ഇതുവരയ്ക്കും വയനാട് ദുരന്തത്തെ കണ്ടിട്ടില്ല. ഇതുവരയ്ക്കും ഒരു രീതിയിലുള്ള പാക്കേജും നമ്മുടെ കേരളത്തിനായിട്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. കാരണം അവർക്ക് ഭരി ഭരിക്കാൻ കിട്ടിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഏ ആദ്യമേ പോയി കുറച്ച് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ പ്രവണതയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു നിലപാടിലൂടെ ജീവിക്കടാ പി സി ജോർജ്. നാണം ഉണ്ടാടാ തനിക്ക്, നാണം. പോയി തീട്ടം നിന്നടാ, തീട്ടം നിന്ന്. സംഘപരിവാറിന്റെ കൂടെ പോയിട്ടിരുന്ന് പശുവിന്റെ തീട്ടം നിന്ന്. ഞാൻ അവൻ പറഞ്ഞിരിക്കുന്ന ഈ പി സി ജോർജ് എന്ന് പറഞ്ഞ സംഘപുത്രൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു വീഡിയോയും കൂടി ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾക്കത് കണ്ടിട്ട് കണ്ടു തീർത്ത് അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ പോകാവൂ. ഉറപ്പായിട്ടും കേൾക്കുക. വീഡിയോയിലേക്ക് പോവാം.
വയനാടിലെ മനുഷ്യൻ മുഴുവൻ ദുഃഖമായിട്ട് കിടക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്കൊന്നും നടക്കാനും അവിടെ പോകാനൊന്നും പറ്റിയില്ല. ആ രോഗികൾ കിടക്കുന്നിടത്ത് വെച്ച് പുറത്ത് നിന്ന് വെച്ച് ചോദിച്ചു, രോഗികളൊക്കെ കിടപ്പുണ്ടല്ലേ എന്ന് പറഞ്ഞ് പുള്ളി സ്ഥലം വിട്ടു. എന്താ പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തി ആ വയനാടിലെ മുഴുവൻ ദുരന്ത മേഖലകളിലും സന്ദർശിച്ചു. എന്ന് മാത്രമല്ല, ആരും കടന്നു ചെല്ലാത്ത ദുരന്ത മേഖലയിലേക്കും പിണറാ പിണറായിക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ ബഹുമാന ബഹുമാനപ്പെട്ട മോദിജി കടന്നു ചെന്നു. അദ്ദേഹം പോയപ്പോൾ എന്താ പറഞ്ഞത്? പണം ഒരു പ്രശ്നമല്ല, ഇവിടെയുള്ള ആളുകൾക്ക് പുനരധിവാസം കൊടുക്കാൻ ആവശ്യമുള്ള പണം നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ഉടനെ നമ്മുടെ മുഖ്യമന്ത്രി, അതാ സ്വഭാവം മനസ്സിലാക്കണം, ഉടനെ അദ്ദേഹത്തിന്റെ ഡിമാൻഡ് ഒരു രണ്ടായിരം കോടി രൂപയ്ക്ക് തന്നേക്കാൻ മതി, രണ്ടായിരം കോടി തന്നേക്കാൻ കാശ് കൊടുക്കാന്ന് പറയും. എന്തിനാ രണ്ടായിരം ചോദിക്കണ്ടേ, പറയണ്ടേ? പ്രധാനമന്ത്രി ഓഫീസ് ചോദിച്ചു, കണക്ക് തരാൻ പറഞ്ഞു.